ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Zebas kitchen world. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചിക്കൻ ഡോണറ്റിൻ്റെ റെസിപ്പിയാണ്. വൈകുന്നേരം ചായക്കൊക്കെ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, ബോൺലെസ് ചിക്കൻ കൂടി വേണം. ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടിട്ട് മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പും കൂടി ഇട്ട് രണ്ട് സ്ലൈസ് ബ്രെഡും കൂടെ വേണം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ബൗളിലേക്ക് മാറ്റാം. രണ്ട് മീഡിയം സൈസ് പൊട്ടാറ്റോ കൂടി ഇതിലേക്ക് ചേർക്കണം. കൈ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് ഡോണറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം. കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ കൈമേൽ ഒട്ടിപ്പിടിക്കില്ല. ഇനി മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ എണ്ണ ചൂടാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഡോണറ്റ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.